Taarak Mehta Ka Ooltah Chashmah.
കണ്ടില്ലേ, മ്യൂസിയം ഇത്ര വലുതാണെങ്കിൽ സ്പേസ് സെന്റർ എത്ര വലുതായിരിക്കും?
ഈ കുട്ടികൾക്ക് അല്പം വേഗത കൂടുതലാ അല്ലേടി?
ടപ്പുന്റെ അച്ഛാ, കുട്ടികൾക്ക് വേഗത കൂടിയതല്ല, നിങ്ങൾ സ്ലോ ആയതാ.
ദയേ നിക്ക്, ഞാനും കൂടെ വരുന്നു.
ഓ, ഈ എഞ്ചിൻ ശരിക്കും എന്റെ ജീപ്പ് പോലെ പവർഫുൾ ആണല്ലോ. ബ്രേക്ക് ഒക്കെ ഇട്ട് പോണേ.
അച്ഛാ, അച്ഛനെപ്പോഴെങ്കിലും റോക്കറ്റ് കണ്ടിട്ടുണ്ടോ?
മോനെ Tappu, നിന്റെ അച്ഛനെ അത്രയ്ക്ക് തരം താഴ്ത്തല്ലേ? ചെറുപ്പത്തിൽ ഒത്തിരി പറപ്പിച്ചതാ ഞാൻ.
അത് പേപ്പർ റോക്കറ്റ് അല്ല, ശരിക്കുള്ളത് കണ്ടിട്ടുണ്ടോ അച്ഛാ? കൂട്ടുകാരെ, അതാ കണ്ടോളൂ, ശരിക്കുള്ള റോക്കറ്റ്. വരൂ.
ഓയ്, അവരൊക്കെ എവിടേക്കാ പോയത്?
വാവ്, ഈ റോക്കറ്റ് നല്ല സ്ട്രോങ് ആണെന്ന് തോന്നുന്നല്ലോ. അപ്പൊ ഇതിന്റെ അകത്തും കൊറേ കാണാനുണ്ടാകും അല്ലേടാ?
ഹോയ്, നിങ്ങൾ ആർക്കു വേണ്ടിയാ കാത്തു നിൽക്കുന്നത്? ഒന്ന് വേഗം വാ, പോവാം.
ഹായ്, എല്ലാവരും വേഗം നടന്നോളൂ.
റോക്കറ്റിന്റെ പൈലറ്റ് സീറ്റ് ക്യാപ്റ്റൻ Tappu ഇതാ റെഡിയാണ്.
ഇതിലുള്ള ബട്ടൺ വീഡിയോ ഗെയിംസിലുള്ള പോലെ തന്നെ ഉണ്ട്.
Tappu, ഒന്നിലും തുടരുതെന്ന് പറഞ്ഞതല്ലേടാ. എന്തെങ്കിലും പൊട്ടിച്ചാ പിന്നെ എന്റെ പോക്കറ്റ് കാലിയാവും.
അച്ഛാ, ഞാൻ ഇപ്പൊ തന്നെ ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞു. ഞാൻ വലുതാകുമ്പോൾ എന്തായാലും ആസ്ട്രോനട്ട് ആവും.
നീ റോക്കറ്റ് പറത്താനുള്ള പ്രാക്ടീസ് ഇപ്പൊ തന്നെ തുടങ്ങിയോ? എന്റെ പൊന്നുമോൻ ടപ്പുട്ടാ. ആസ്ട്രോനട്ടിന്റെ ഡ്രസ്സിൽ കാണാൻ ടപ്പു മോൻ എന്ത് ഭംഗിയായിരിക്കും.
ആ അമ്മേ, എന്റെ മുഖത്ത് താളം പിടിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ?
സോറി സോറി, നീ റോക്കറ്റ് പറത്തിക്കോ.
ഗോഗി, നമുക്കിതൊന്ന് വലിച്ചു നോക്കിയാലോ?
ഇവിടെ എന്തൊക്കെയായി നടക്കണത് ചേട്ടാ? ശിവ ശിവ.
ഈ റോക്കറ്റ് മാത്രമല്ല, ഈ ലോകവും ഞാൻ തകിടം മറിക്കും.
എന്റെ പൊന്നു മക്കളെ, നിങ്ങൾ എന്തായി ചെയ്തേന്ന് പറയുക.
Tappu, ഇനിയിപ്പോ എന്താ ചെയ്യാ? പെട്ടെന്ന് വന്ന് കസേരയിൽ ഇരിക്കാൻ നോക്ക്. എന്റെ അമ്മേ, കാവിലമേ.
കുറച്ച് കുട്ടികളും മുതിർന്നവരും ചേർന്ന് മ്യൂസിയത്തിൽ പ്രദർശനത്തിന് വെച്ചിരുന്ന റോക്കറ്റ് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ഇനി എന്താണ് സംഭവിക്കുക എന്നറിയില്ല. ഓ, ഈ മ്യൂസിയത്തിൽ ഇത്തരം റൈഡുകൾ ഉണ്ടാ? കണ്ടാ ശരിക്കുള്ള റോക്കറ്റിന്റെ ഒരു ഫീല് കിട്ടുന്നുണ്ട് അല്ലേ? ശരിയല്ലേ?
ഇത് റൈഡൊന്നുമല്ല, യഥാർത്ഥ റോക്കറ്റ് തന്നെയാ ലോഞ്ച് ആയതാ.
ഓയ് ചേട്ടാ ബ്രോ, അവിടെ നിങ്ങൾ സ്പേസിൽ ചെന്നാലും ഒരു ഗോകുൽധാം സൊസൈറ്റി ഉണ്ടാക്കാൻ മറക്കല്ലേ. സാർ, അത് അവരാ മ്യൂസിയത്തിൽ വെച്ചിരിക്കുന്ന റോക്കറ്റ് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ഇനി നിങ്ങൾ എത്രയും വേഗം അവരുമായി ബന്ധപ്പെടാൻ ശ്രമിക്കൂ.
എന്റെ ജീവിതവും തകിടം മറിയുന്നാണല്ലോ തോന്നുന്നത്.
അയ്യോ, നമ്മൾ ഇനി എന്താ ചെയ്യുക എന്റെ ശിവനെ?
അല്ല, നിങ്ങൾ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? കുട്ടികൾ പേടിച്ചാൽ അത് മനസ്സിലാക്കാൻ പറ്റും. ഇന്നത്തെ ടെക്നോളജിയൊക്കെ അഡ്വാൻസ് ആണെന്ന് അറിയാലോ.
എന്റെ ചേട്ടൻ ചേട്ടാ, നിങ്ങൾ എന്തൊക്കെയായി പറയുന്നേ?
എന്റെ പൊപ്പട്ടെ, ഇത് ശരിക്കും പുതിയ തരം റൈഡാ, റൈഡ്. ഓ 3D 4D 7D കണ്ടില്ലേ, നമുക്ക് ശരിക്കുള്ള റോക്കറ്റിന്റെ ഫീലിംഗ് കിട്ടുന്നുണ്ട്.
ഓയ് ജേട്ടാ അങ്കിൾ, അങ്കിൾ എന്തായി പറയുന്നേ?
എന്തായി പറയുന്നേ ടപ്പുന്റെ അച്ഛാ, സത്യാണോ?
സത്യം. നോക്കിക്കേ, ഞാൻ വേണേ കാണിച്ചു തരാം. ആരെങ്കിലും എന്നെ രക്ഷിക്കണേ!
അച്ഛാ!
ചേട്ടൻ ചേട്ടാ,
ടപ്പുന്റെ അച്ഛാ, ടപ്പുന്റെ അച്ഛനെ ഞാൻ രക്ഷിക്കാം.
ദയേ ദയേ, എന്നെ ആരെങ്കിലും ഒന്ന് ഇവിടുന്ന് രക്ഷിക്കണേ! ദയേ!
അമ്മേ, അമ്മേ, ഒന്ന് പുറകോട്ട് മാറിക്കേ.
നിങ്ങളെന്തിനാ എന്നെ തന്നെ ഇങ്ങനെ തുറച്ചു നോക്കുന്നത്?
എന്റെ അച്ഛനെ രക്ഷിക്കാൻ ഞാൻ തന്നെ പൊക്കോളാം.
പോപ്പട്ടങ്കിൾ.
യെസ്.
പോപ്പട്ടെ.
ചേട്ടൻ ചേട്ടാ, എന്റെ ഈ കുടയിൽ പിടിക്കാൻ നോക്ക്.
പിടിച്ചേ.
ഈ ലോകം ഞാൻ തകിടം മറിക്കും.
എടാ പൊപ്പട്ടെ. എടാ പൊപ്പട്ടെ, നീ എന്തിനാ നിന്റെ കുടയും നോക്കി നിൽക്കുന്നേ? താഴോട്ട് നോക്ക്, ഞാൻ സ്പേസിൽ തൂങ്ങിക്കിടക്കുക. രക്ഷിക്കണേ! ഇതൊക്കെ സത്യമാണോ? എന്റെ ചങ്ങായിമാരെ, എന്നെ ഒന്ന് രക്ഷിക്കണേ. ഈ അന്തരീക്ഷം എനിക്ക് സെറ്റാവുന്നില്ല, എന്നെ വേഗം ഒന്ന് രക്ഷിക്കൂ. എടാ മരമണ്ട, നിന്റെ മറ്റേ കൈ ഇങ്ങ് താടാ.
തരാം തരാം, ലോകം ഞാൻ തകിടം മറിക്കും. ചേട്ടൻ ചേട്ടാ,
ദൈവമേ, ചതിച്ചോ? അയ്യോ Jethalal, ആഞ്ഞു വലിച്ചോളൂ.
ഇനിയിപ്പൊ നമ്മൾ എങ്ങനെ മടങ്ങിപ്പോവും? എല്ലാരും അതിൽ മാത്രം ഫോക്കസ് ചെയ്യേ.
ശരിയാ. ബീഡി അങ്കിൾ, അത് കണ്ടോ?
ഇനി ഇതിൽ നിന്ന് നമ്മൾ എങ്ങനെ രക്ഷപ്പെടും?
എന്റെ ചങ്ങായി, ഇവിടെ ആർക്കെങ്കിലും ലൈസൻസ് ഉണ്ടെങ്കിൽ വേഗം ഇതൊന്ന് താഴെ ഇറക്ക്, ആലോചിക്കാൻ സമയമില്ല.
അല്ല, ഇതിനിപ്പോ ലൈസൻസ് എവിടുന്നാ സംഘടിപ്പിക്കുക?
Jethalal, ഇത് റോക്കറ്റ് ആണോ? റോക്കറ്റ്
അല്ലാതെ ഇത് റിക്ഷയൊന്നുമല്ല വളച്ചൊടിച്ചു കൊണ്ടുപോയി നിർത്തുവാൻ.
കിട്ടിപ്പോയി. ഡ്രൈവർ. റോക്കറ്റിനെ തിരിച്ചും വളച്ചും ഓടിക്കണമെങ്കിൽ അല്പം വളഞ്ഞ ബുദ്ധിയുള്ളവൻ തന്നെ വേണമല്ലോ. ഇവിടെ ഈ പറഞ്ഞ വളഞ്ഞ ബുദ്ധിയുള്ളത് നമ്മുടെ ടപ്പുവിന് മാത്രമല്ലേ?
Taarak Mehta Ka Ooltah Chashmah.